നമസ്കാരം. ഇപ്പോൾ എല്ലാവരും മമ്മൂട്ടി നായകനായി പ്രദർശനത്തിനെത്തിയ ടർബോ എന്ന ചിത്രത്തിന്റെ പിന്നാലെയാണ്. കേരളത്തിൽ നിന്ന് ആകെ 11 കോടിയോളം രൂപയാണ് ടർബോ ഇതുവരെ നേടിയിട്ടുള്ളതായി റിപ്പോർട്ടിൽ പറയുന്ന കാര്യം. ഇതാണ് ടർബോയുടെ കാര്യങ്ങൾ ഡിസ്കഷനിലേക്ക് കൊണ്ടുവരാനുള്ള പ്രധാന കാര്യം. ഇതിന് പിന്നാലെ ഇപ്പോൾ ഇതാ കുറച്ച് പ്രശ്നങ്ങൾ കൂടി ടർബോയ്ക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. ടർബോ സിനിമയ്ക്കെതിരെ നെഗറ്റീവ് റിവ്യൂ പോസ്റ്റ് ചെയ്ത യൂട്യൂബർക്കെതിരെയാണ് ഇന്നലെ മമ്മൂട്ടി കമ്പനി പകർപ്പവകാശ ലംഘനവുമായി ഇന്നലെ യൂട്യൂബിലെത്തിയത്. യൂട്യൂബ് റിവ്യൂവിന്റെ തംബ്നെയിലിൽ വ്ളോഗർ ഉപയോഗിച്ചത് ടർബോ സിനിമയുടെ ഔദ്യോഗിക പോസ്റ്റർ ആയിരുന്നു. ഇതിനെതിരെയാണ് കോപ്പിറൈറ്റ് ലംഘനം ചൂണ്ടിക്കാട്ടി മമ്മൂട്ടി കമ്പനി എത്തിയത്. ഇതോടെ നെഗറ്റീവ് റിവ്യൂ നീക്കം ചെയ്ത് വ്ളോഗർ തടി തപ്പി എന്ന് വേണം പറയാൻ. അതിനുശേഷം തംബ്നെയിൽ മാറ്റി അതേ റിവ്യൂ വീഡിയോ വ്ളോഗർ വീണ്ടും അപ്ലോഡ് ചെയ്യുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ അവിടെ ഉള്ളായിരുന്ന എല്ലാ വീഡിയോസിൽ നിന്നും അവരുടെ ഒഫീഷ്യൽ പോസ്റ്റർ ഡിലീറ്റ് ചെയ്തുകൊണ്ടാണ് ഈ വ്ളോഗർ എത്തിയിരിക്കുന്നത്. ഇതും ഇപ്പോൾ ടർബോയെ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്ന പ്രധാന കാര്യമായി മാറുന്നു. പിന്നീട് എടുത്തു പറയേണ്ടത് ടർബോയുടെ കളക്ഷൻ തന്നെയാണ്. 2024 കേരളത്തിൽ നിന്നുള്ള റിലീസ് കളക്ഷനിൽ ടർബോ ഒന്നാമതായിരുന്നു. malaikottai vaaliban വീഴ്ത്തി 6.25 കോടി രൂപയിലധികം കേരള boxofficecollection നേടിയിരുന്നു മമ്മൂട്ടിയുടെ ടർബോ. മമ്മൂട്ടി നായകനായ ടർബോയുടെ ആഗോള കളക്ഷനിലും കുതിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പ്രതീക്ഷ. mohanlal ഇന്റെ malaikottai vaaliban 5.85 കോടിയുമായി റിലീസിന് കേരളത്തിൽ രണ്ടാം സ്ഥാനത്തായി. പൃഥ്വിരാജ് നായകനായ aadujeevitham 5.83 കോടി രൂപ നേടി കേരളത്തിൽ മൂന്നാമതുണ്ടെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംവിധാനം വൈശാഖ് നിർവഹിച്ചിരിക്കുന്നു. ജോസ് എന്ന നായക കഥാപാത്രമായി മമ്മൂട്ടി ഈ സിനിമയിൽ തിളങ്ങുമ്പോൾ അങ്ങനെ മറ്റു സുപ്രധാന വേഷങ്ങളിൽ കന്നഡയിലെ raj b shetty യും തെലുങ്ക് നടൻ സുനിലുമാണ് ഉള്ളത്. ആക്ഷന് ഏറെ പ്രാധാന്യം നൽകിയാണ് മമ്മൂട്ടിയുടെ ഈ ചിത്രം ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സ് നിർണായകമായ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നു. നിർമ്മാണം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിലാണ്. ക്രിസ്റ്റോ സേവ്യറാണ് പശ്ചാത്തല സംഗീതം. 200 കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ചിത്രീകരിക്കാൻ സാധിക്കുന്ന ഹോളിവുഡിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റിന്റെ അനുയോജ്യമായ പേഴ്സ്യൂട്ട് ക്യാമറയാണ് ടർബോയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത മുതൽ വമ്പൻ അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. പ്രധാനമായും ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾക്കാണ് കയ്യടി ലഭിച്ചിരിക്കുന്നതും. മമ്മൂട്ടി ഈ പ്രായത്തിലും എന്തൊരു എനർജിയോടെയാണ് ആക്ഷൻ രംഗങ്ങളൊക്കെ തന്നെ ചെയ്തിരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ ഒരുപോലെ പറയുന്നത്. ദീർഘകാലമായി മമ്മൂട്ടിയുടെ ഒരു ആക്ഷൻ ചിത്രം കാണാൻ കാത്തിരുന്നവർക്കാണ് ടർബോ ഒരുങ്ങിയത്. വിയറ്റ്നാം ഫൈറ്റേഴ്സ് സംഘടനകൾ ചെയ്തത് കൊണ്ട് തന്നെ ഇതിന്റെ സംഘടനകൾക്ക് പ്രത്യേകം ഒരു ആകർഷണമുണ്ട്. പ്രീ സെയിലിൽ തന്നെ ഞെട്ടിക്കുന്ന നേട്ടമാണ് ടർബോ സ്വന്തമാക്കിയിരിക്കുന്നത്. ബുധനാഴ്ച മാത്രം 54,000 ടിക്കറ്റുകളാണ് ബുക്ക് my show എന്ന ഓൺലൈൻ ബുക്കിംഗ് ആപ്പിലൂടെ വിറ്റുപോയത്. ടിക്കറ്റ് വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്ത് മാത്രമായിരുന്നു ചിത്രം. അതിനുശേഷമാണ് അത് ഒന്നിലേക്ക് കടന്നത്. 68,000 ടിക്കറ്റും വിറ്റ് ഗുരുവായൂർ അമ്പലനടയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ ആദ്യ ദിന കളക്ഷൻ മലയാളത്തിൽ കളക്ഷൻ റെക്കോർഡ് കൂടി ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നു. കേരളമാകെ കനത്ത മഴ പെയ്യുന്ന ഘട്ടത്തിൽ കൂടിയും ചിത്രം വലിയൊരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത് തന്നെയാണ് എല്ലാവർക്കും ഒരു അതിശയം. തിയേറ്ററിലേക്ക് എത്താൻ മടിക്കുന്ന എല്ലാ പ്രേക്ഷകരും തിയേറ്ററിലേക്ക് എത്തിക്കുകയാണ് ഇപ്പോൾ മലയാള സിനിമ.
ആദ്യ ദിനം 5.7 കോടി രൂപ ടർബോ നേടുമെന്നാണ് ഇൻഡസ്ട്രി ട്രാക്കറായ ഒരുപാട് പേർ റിപ്പോർട്ട് ചെയ്തത്. ഇത് ആദ്യ ദിനത്തിൽ തന്നെ എസ്റ്റിമേറ്റുകൾ മാത്രമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം മമ്മൂട്ടി കമ്പനി തന്നെ നടത്തിയ ഈ ഒരു ഷോ അത് വല്ലാതെ തന്നെ എല്ലാവരെയും വിമർശനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇത് ടർബോയ്ക്ക് കൂടുതൽ നെഗറ്റീവാണ് ഇപ്പോൾ എത്തിക്കുന്നത്. ഈ സമയത്തൊക്കെയാണ് mohanlal എന്ന നടനെ ഓർക്കുന്നതെന്ന് ആരാധകർ പറയുന്നു. mohanlal എന്ന നടനെ കുറിച്ച് പല രീതിയിലാണ് വിമർശനങ്ങളൊക്കെ തന്നെയും വന്നുകൊണ്ടിരുന്നത്. malaikottai vaaliban-നെ പോലും ഈ യൂട്യൂബർ നേരെ ചൊവ്വെ വിമർശിച്ചിരുന്നു. അത്രമാത്രം ആക്ഷേപമൊന്നും ഈ കണക്കിന് റിവ്യൂവിൽ നടത്തിയിട്ടില്ല. ഈ റിവ്യൂ പുറത്തു വന്നപ്പോൾ എല്ലാവർക്കും ഇതിന് മാത്രം ഇത് തംബ്നെയിൽ കോപ്പിറൈറ്റ് അടിക്കാൻ എന്താണ് പ്രശ്നമെന്ന് തോന്നി. എന്നാൽ അത് ഭയപ്പെടുത്തുന്നതാണെന്നും നെഗറ്റീവ് റിവ്യൂ പറഞ്ഞപ്പോഴുള്ള മറുപടിയാണത് മമ്മൂട്ടി കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടായെന്നും പ്രേക്ഷകർ പറയുന്നു. എന്നാൽ ഇത് മോശമായി പോയി എന്നും പറയുന്നവരുണ്ട്. ഇത് ചിത്രത്തിന് ഗുണം ചെയ്യില്ല എന്നും പറയുന്നവരുണ്ട്. malaikottai vaaliban-ആണ് ഈ വർഷം ആദ്യ ദിനത്തിൽ കൂടുതൽ കളക്ഷൻ നേടിയതെങ്കിലും ഈ പറയുന്ന യൂട്യൂബർ ഇതിനെയും നന്നായി തന്നെ വിമർശിച്ചിരുന്നു. എന്നാൽ mohanlal-ഓ ആന്റണി പെരുമ്പാവൂരോ അല്ലെങ്കിൽ ഈ സിനിമയുടെ മറ്റാരും തന്നെ ഇതിന് കോപ്പിറൈറ്റിന് ശ്രമിച്ചില്ല എന്നതും ഒരു വലിയ കാര്യമായി തന്നെ ഈ ചിത്രത്തിന് നെഗറ്റീവായി മാറുകയും ചെയ്യുന്നു.